നഗരസഭയിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രം തെളിഞ്ഞു. അമ്പത്തിമൂന്ന് വാർഡുകളിലായി മത്സരിക്കുന്നത് നൂറ്റി അറുപത്തിനാല് സ്ഥാനാർത്ഥികൾ. ആകെ മുന്നൂറ്റി അറുപത്തിനാല് നാമനിർദ്ദേശ പത്രികകളാണ് സമർപ്പിച്ചിരുന്നത്. ഇതിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് പത്രികകൾ ഇന്നലെ പിൻവലിച്ചു. നാല് പത്രികകൾ തള്ളുകയും ചെയ്തു. നഗരസഭയിൽ ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാർഡുകളിൽ എൺപത്തിയഞ്ച് സ്ഥാനാർത്ഥികളും ഇരുപത്തിയേഴ് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള വാർഡുകളിൽ എഴുപത്തിയൊമ്പത് സ്ഥാനാർത്ഥികളുമാണ് മത്സരരംഗത്തിറങ്ങുന്നത്. വീടു കയറിയിറങ്ങിയിട്ടുള്ള വോട്ടഭ്യർത്ഥന സജീവമായി കഴിഞ്ഞു. എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും രണ്ടാം ഘട്ട പ്രചാരണത്തിലേക്ക് കടക്കുകയാണ്. മുന്നണി സ്ഥാനാർത്ഥികളിൽ മിക്കവരും വീടുകളിൽ കയറിയിറങ്ങി സ്ഥാനാർത്ഥിത്വം അറിയിച്ചു കഴിഞ്ഞു. ഇനി വോട്ടഭ്യർത്ഥനയുമായി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. പോസ്റ്ററുകളും പ്രചാരണ ബോർഡുകളും കൊടിതോരണങ്ങളുമെല്ലാമായി നഗര ഗ്രാമപ്രദേശങ്ങൾ ഉത്സവ ഛായയിലാണ്. നഗരസഭയിലെ മുപ്പത്തിനാല് വാർഡുകളിലാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികൾ ഇത്തവണ മത്സരരംഗത്തില്ല. മത്സരിക്കുന്ന മുഴുവൻ വാർഡുകളിലും പാർട്ടി ചിഹ്നത്തിലാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പത്തിലധികം വാർഡുകൾ ത്രികോണ മത്സര സാധ്യത ഉയർത്തുന്നുണ്ട്. വിമതരുള്ള വാർഡുകളിലും കടുത്ത മത്സരത്തിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്. എഴുപത്തിയെട്ട് മേഖലയിൽ എൽ ഡി എഫിന് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന വാർഡിൽ ശക്തമായ വെല്ലുവിളിയുമായി വിമത സ്ഥാനാർത്ഥി രംഗത്തു വന്നിട്ടുണ്ട്. നഗരസഭയിൽ മൂന്ന് വാർഡുകളിൽ എൽ ഡി എഫിന് വിമത ഭീഷണിയുണ്ട്. ഒരു വാർഡിൽ യു ഡി എഫിനും വിമത സ്ഥാനാർത്ഥി വെല്ലുവിളി ഉയർത്തുന്നുണ്ട്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.